Hello hi dear friends, welcome back to my channel. അപ്പോൾ അത് ഇന്നൊരു സാറ്റർഡേ ആണ്. ഇന്ന് മക്കൾക്ക് കാറ്റഗിസത്തിന്റെ ക്ലാസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അതാ കാറ്റഗിസത്തിന്റെ ക്ലാസ് കഴിഞ്ഞു, കുർബാനയൊക്കെ കഴിഞ്ഞു. ഇനി മക്കളെ വിളിച്ചുകൊണ്ട് ഞങ്ങളിതാ ഫുഡ് കഴിക്കാനായിട്ട് പോകാൻ തുടങ്ങുകയാണേ. അപ്പോൾ സാധാരണ ഞങ്ങളെല്ലാ സാറ്റർഡേയും ക്ലാസ് കഴിഞ്ഞ് സൺഡേ സ്കൂളൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 10 മണിക്കാവും കേട്ടോ. അപ്പോൾ ആ സമയത്ത് പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ടാണ് പോവാറേ.
അപ്പോൾ ദാ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് കയറുന്നു KFC. പള്ളി കഴിഞ്ഞിറങ്ങി ദാ നേരെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് കയറുവാണ്. അപ്പോൾ ദാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ദാ ഇങ്ങനെ പുറത്തിറങ്ങി നിൽക്കുകയാണ് കേട്ടോ. മക്കളിതാ കുറച്ച് നേരം ഓടിയൊക്കെ കളിക്കുന്നുണ്ട്. ദാ ഇനി ഞങ്ങൾ നേരെ പോകുന്നത് എങ്ങോട്ടാ? മനോജേട്ടൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ, my salon. അപ്പോൾ ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
പള്ളി കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും മനോജേട്ടൻ്റെ കോള് വന്നു, വാ അതിലെ വന്നിട്ട് പോകാമെന്ന്. അപ്പോൾ അങ്ങനെ ദാ മനോജേട്ടൻ്റെ അടുത്തേക്ക് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അവിടെ ഇന്ന് മനോജേട്ടൻ്റെ ബർത്ത്ഡേ ആണേ. അപ്പോൾ ചെറുതായിട്ടൊരു കേക്കൊക്കെ മുറിക്കാമെന്നൊക്കെ പറഞ്ഞാണ് പോവുക.
ഇനി വഴി വേണ്ടടാ. ഇതാ അങ്ങനെ നമ്മളിപ്പോൾ മനോജേട്ടൻ്റെ വീടിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. 2 മിനിറ്റ് കൂടി നമ്മൾ 2 മിനിറ്റ് കൂടി മതി അല്ലേ നമുക്ക് മനോജേട്ടൻ്റെ വീട്ടിലെത്താൻ. ഇപ്പോൾ സമയം 11:45 12 മണിയാകുമ്പോൾ മനോജേട്ടൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതാ നമ്മൾ കേക്ക് മുറിക്കാനായിട്ടാണ് ഇപ്പോൾ അങ്ങോട്ട് പോണേ.
ബാക്കമുണ്ട്.
അങ്ങനെ ഇതാ നമ്മൾ മനോജ് ചേട്ടൻ്റെ വീട്ടിലേക്ക് കയറുകയാണ് കേട്ടോ. ഫ്ലാറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പൊന്നമ്മ കയറി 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 കയറി. Happy birthday advance.
ഒക്കെ പ്രഹസനമാണ്.
ഞങ്ങളുടെ ഇതെടുക്ക്, കുറുക്കെടുക്ക്. ഞങ്ങൾക്ക് മറ്റേ എന്നാണ്? റാഗിപ്പൊടി. ഇതെന്നാ ബീഫ്?
ചേട്ടായിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഇവിടെ ഗോതമ്പ് ദോശയും ചമ്മന്തിയും കഴിക്കുന്നു. ബാക്കിയുള്ളവരിതാ പിസ്സ.
മക്കൾ കളിച്ചിരുന്നോ?
എങ്ങനെ ഇരുന്ന് തിന്നുന്നു എന്നറിയില്ല, അതും സെൻട്രലിരുന്ന്.
ഞങ്ങളെത്താൻ വേണ്ടി ദാ ഇവർ ഫുഡ് കഴിക്കാതെ ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളും ഫുഡ് കഴിച്ചിട്ടാണ് വന്നതെങ്കിലും ജസ്റ്റ് ഇവരുടെ കൂടെ ഒന്ന് സഹായിച്ചു കൊടുത്തു. ചെറുതായിട്ട് ഒന്ന് രണ്ട് പീസൊക്കെ ഞങ്ങളും കഴിച്ചു. അങ്ങനെ ദാ വർത്തമാനമൊക്കെ പറഞ്ഞ് കഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഇതാ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം എല്ലാവരും കൂടി കൂടിയിരുന്ന് വർത്തമാനം പറയുകയാണ്. ആ സമയത്ത് ഇതാ കാക്കാങ്ങളിനെ വളഞ്ഞിട്ട് എല്ലാവരും കൂടി ചേർന്ന് ആക്രമിക്കുകയാണ് കേട്ടോ. ഒരു 5 മിനിറ്റ് മുന്നേ വരെ ആളാകപ്പാട് ഡെസ്പായിരുന്നു. പുള്ളിയുടെ പേരിൽ ഫേക്കായിട്ടൊരു അക്കൗണ്ട് ഫേസ്ബുക്കിൽ ഓപ്പണായി എന്നും പറഞ്ഞുകൊണ്ടൊക്കെ അതിനെക്കുറിച്ചായിരുന്നു കേട്ടോ സംസാരങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ദാ ഇവിടെ എല്ലാവരും കൂടി സോൾവ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ
അത് ആസ്വദിക്കുന്ന മനുഷ്യനെ കണ്ടിട്ടുണ്ടോ?
എന്നിട്ടാ എനിക്കറിയത്തില്ല, ഇത് ഞാനല്ല.
ആളാകെ മാറി കേട്ടോ.
അല്ല, ഇത് എന്റെ അല്ല.
അപ്പോൾ പണ്ടത്തെ ആ
ആ
നോക്കുമ്പോ എല്ലാം ലൈക്ക് ചെയ്തിട്ടുണ്ട്.
പ്രതാപ ഉശിരൊക്കെ തിരിച്ചു വന്നേ. അതുവരെ ആളാകപ്പാടെ ഡെസ്പായിരുന്നു. ഇപ്പോൾ കളിയും ചിരിയും തമാശയൊക്കെ.
ഫോളോ ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ആ കാര്യം പറഞ്ഞുകൊണ്ടാണ് കേട്ടോ എല്ലാവരും കൂടി കൂടി കാക്കാങ്ങളിനെ ഇങ്ങനെ വാരിക്കൊണ്ടിരിക്കുന്നത്.
ഒന്നും അറിഞ്ഞില്ല.
അപ്പോൾ ദാ അതിനൊക്കെ ശേഷം ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ സംസാരിച്ചിങ്ങനെ ഇരുന്നതിന് ശേഷം മനോജ് ചേട്ടൻ്റെ ബർത്ത്ഡേ കേക്ക് നമ്മൾ കട്ട് ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ദാ ലേ ബേക്കിൽ നിന്നാണ് കേക്ക് വാങ്ങിയത്. അപ്പോൾ അത് ദാ ഇവിടെ ഓപ്പൺ ചെയ്യുകയാണേ.
ഷോർട്ട് വീഡിയോ
ഇവിടുത്തെ കേക്ക് നല്ല കേക്കാ കേട്ടോ. നല്ല കേക്കാ, നല്ല കേക്കാ.
ഇല്ല, നമ്മളെപ്പോഴും
ഞങ്ങള് കഴിഞ്ഞ പ്രാവശ്യം കൂട്ടുകാരുടെ ബർത്ത്ഡേ.
മിന്നുവിന്റെ ബർത്ത്ഡേക്ക് നമ്മൾ ഇവിടെ വാങ്ങിച്ചത്.
നമ്മുടെ അവിടത്തെയാണോ?
അവിടെ പോയല്ലേ.
Happy birthday to you.
അങ്ങനെയല്ല, എല്ലാരും
Happy birthday to you.
ഒന്നും മനസ്സിലായില്ല. ആവശ്യം മുതൽ കേട്ടോ.
ഇതിലോട്ട് വീഴാണ്ട് കൊടുക്കണം.
എന്നാ പിന്നെ കൊട പിടിച്ചാലോ?
മാനേജറിന്
കൊട പിടിക്കട്ടെ. Hello hello.
ഇത് കൈയിട്ട് പൊട്ടിച്ച പോരെ, കേക്ക് കട്ട് ചെയ്ത് പൊട്ടിച്ച പോരെ.
അത് ഫുള്ള് വീഡിയോ കൊടുക്കണം. അടുത്ത എല്ലായിടത്തും ക്യാമറ ഓണാക്കി.
മക്കളെ പോയി.
ഇച്ച ഇച്ചിരി പൊറോട്ട ഇറങ്ങിക്കോ. ഇച്ച ഇച്ച ഇച്ചിരി പൊറോട്ട ഇറങ്ങിയോ? ഇച്ച ഇച്ചിരി പൊറോട്ട ഇറങ്ങിക്കോ.
ഓ
To you, happy birthday to you, happy birthday, happy birthday. Photo ഇല്ല, അല്ല ഫോട്ടോ ഇല്ല. To you. ആ ഫോട്ടോ ഉണ്ട് വെച്ചെടുത്തു. ആ സാരമില്ല, പോട്ടെ.
ഒന്നും കാണാൻ പറ്റിയില്ല.
ശോ.
Very poor.
ഒന്നുകൂടി കട്ട് ചെയ്യും മോൻ, ഒന്നുകൂടി കട്ട് ചെയ്യും.
വേണ്ട വേണ്ട, എന്നാ കേക്ക് കൊടു, കേക്ക് കൊടു. ചേച്ചി ഇച്ചിരി വേണം, കേക്ക് കൊടുത്തു.
എടുത്തു. അതെ, എനിക്ക് ഇച്ചിരി കേക്ക് കൊടുക്കണ്ടേ?
പ്രൊഫഷണലിസം.
ചേച്ചി ഒന്നുകൂടി കൈ വെച്ചേ. ചേച്ചി ഷൈനി ചേച്ചി ഒന്നുകൂടി കൈ വെച്ചേ, ഒന്നുകൂടി കൈ വെച്ചോ. മനോജേട്ടാ ഷൈനി ചേച്ചിക്ക് വേണ്ടി ഒന്നുകൂടി. ആ കാക്ക അങ്ങോട്ട് തല മാറ്റ്, കാക്ക തല മാറ്റ്.
ഒരു ഉമ്മ കൊടുത്തു.
ആ വെക്ക് ചേച്ചി, കൊടുക്ക് ചേച്ചി. ആ ഓ
ഒരു ഉമ്മ കൊടുത്തു. ഒരു ഉമ്മ കൊടുത്തു. നിന്നെ ഒരു ഉമ്മ കൊടുത്തു. ആ, ഓക്കെ ഓക്കെ.
ഷൈനന്റെ ഉമ്മ കിട്ടിയില്ലെന്ന് ഡൗട്ട്.
എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഉണ്ട്.
എടാ,
മനോജേട്ടൻ നാണം വരുന്നു ചേച്ചി.
നാളെ പെരുന്നാളാ.
ലാലേട്ടൻ പോയോ? സാസ് പോയില്ലല്ലോ.
ക്രീം. ആ.
യെസ്. ഏ നിക്ക് നിക്ക്, അടുത്ത് നിക്ക്. എടാ പോയി നിക്കടാ, എടാ പോയി നിക്കടാ സാലു മോനെ. ഏ കാക്കങ്ങൾ പോയി നിക്ക്.
അവിടെ.
കാണത്തില്ല കേട്ടോ.
നിക്ക്, എല്ലാരും അടുത്ത് നിക്ക്.
ഇല്ല, ഇല്ല, മുകളില്ല.
ചീറ്റി പോയോ?
ഇല്ല.
അടിച്ചു പൊട്ടിച്ചതാ.
ഇല്ല,
മോളോട് വിടാ, മോളോട് വിടാ.
പൊട്ടുകേട്ടാ പുറത്തേക്ക് ചീറ്റത്.
ഇങ്ങനെ ചീറ്റിപ്പോയി.
എന്താ പറ്റി?
ആ, അവിടെ ഒട്ടിച്ചു വെച്ചിരിക്കുന്നത്.
ഞാൻ ഇപ്പുറത്തോട്ട് നിക്കട്ടെ, എനിക്കൊന്നും Abikuttan, can you come here? Come here, stand near Minu ചേച്ചി. Near to Minu ചേച്ചി, near to Minu ചേച്ചി. ആ.
ചീറ്റിപ്പോയി. അവര് പോട്ടെ.
മോളോട് മുട്ട.
നിക്കണ നോക്കിയപ്പോ.
ഇന്ന് തന്നെ ഞാനിവിടെ മേടിച്ചു ചേച്ചി.
അത് ചീറ്റി പോയി. ഞാൻ രണ്ട് ചീറ്റി പോയി.
അത് ആദ്യം എടുത്ത് നോക്ക്. അടിക്കടി അടിക്കട്ടെ.
പ്രതീക്ഷിക്കാത്ത നേരത്തിന് പട്ടക്കാന്ന് പൊട്ടിത്തെറിക്കണം.
പുറത്തേക്ക് വരുന്നത് നോക്കി. ആ, അതെ, വന്നു വന്നു, അടിച്ചോ അടിച്ചോ. ആ, അത് മറ്റേതാ, മറ്റേതാ. ചീറ്റിയോ?
ഞാൻ
ശ്ശോ.
എടാ, അടിയല്ല ഇത്.
എപ്പോഴാ വരുന്നത് പറയാൻ പറ്റില്ല. ഇതൊന്നും വീട്ടിൽ ഫുൾ ടൈം ഓണായിരുന്നു കേട്ടോ.
അവസാനം
കൂട്ടുകാരോട് നോക്കിയത് മനോജന്റെ മേത്തേക്ക്.
ഇത് തമാശയായിട്ട് എടുക്കാൻ പറ്റും ഇത് കേട്ടോ.
ഇതെന്നെ ചാ നിങ്ങളുടെ ലുലുല. അതൊക്കെ ശരിയാക്കിയോ?
ആരും പ്രതീക്ഷിക്കാത്ത നേരത്തിന് ഏ തിരിച്ചാ റൊട്ടേറ്റ് ചെയ്യണ്ടേ? തിരിച്ച്. ആ ഈ സൈഡിലായിരുന്നു, ആ സൈഡിലായിരുന്നു, ഇങ്ങോട്ടാണ് റൊട്ടേഷൻ കൊടുത്തിരിക്കുന്നത്.
മതി മതി മക്കളെ, മതി മതി മക്കളെ. അയ്യോ, എന്റെ വീഡിയോ ഒക്കെ ഇച്ചിരി പോയിട്ടുണ്ട്. ഞാൻ കൈ ഇത്ര നേരം തരിച്ചു പിടിച്ചിരിക്കരുത്.
ആ സ്റ്റിക്കർ മാറ്റണമായിരുന്നു.
ഓണാണ്, ഓണാണ്. അപ്പൊ സെറ്റല്ലേ? ആരെ പൊട്ടിച്ചേ? കാക്കാങ്കിൾ, കാക്കാങ്കിൾ, കാക്കാങ്കിൾ.
അത് പറക്കണായിരുന്നു.
നിർത്തട്ടെ ഇനി, നിർത്തട്ടെ മോനെ.
പൂരപ്പറമ്പ്, ആളൊഴിഞ്ഞ പൂരപ്പറമ്പ്. ഇതാ ഇവിടെ ലക്ഷ്മി ചേച്ചി കേക്ക് അറിഞ്ഞും മുറിച്ചും കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു, എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നു. എന്താ ബർത്ത്ഡേ മോൻ ദാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. മറ്റേ സ്പ്രേ ഒക്കെ അടിച്ച് എൻ്റെ വക എല്ലാം കഴുകി ക്ലീൻ ആക്കി ഇതാ വന്ന് ഡ്രസ്സൊക്കെ മാറി ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. കാക്കങ്ങൾ ഇതാ ഇവിടെ ക്ലീൻ ചെയ്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. മക്കൾ അവിടെ കേക്ക് കഴിച്ചുകൊണ്ടിരിക്കുന്നു.
ഇല്ല, അതിന്റെ സൈഡിൽ എവിടെ എവിടെ
കുറച്ച് സ്പൂൺ ഇട്ടെടുത്ത് നോക്കും. എല്ലാവർക്കും സെപ്പറേറ്റ് ഉണ്ടോ?
ദാ അങ്ങനെ കേക്കൊക്കെ കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും കൂടി വർത്തമാനം പറഞ്ഞിരുന്നപ്പോഴേക്കും ഷൈനി ചേച്ചി ഓരോ ഗ്ലാസ് കട്ടൻ കാപ്പി തന്നു. അപ്പോൾ അതാ എല്ലാവരും കൂടി കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പം സമയം ഏകദേശം 3 മണി ആവാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ പോകാൻ തുടങ്ങുകയാണേ.
അപ്പോൾ ദാ അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങുന്നു. ഇപ്പം സമയം 3 മണി ആയിട്ടുണ്ട്. അപ്പം അങ്ങനെ മനോജൻ്റെ ബർത്ത്ഡേ കേക്കൊക്കെ കട്ട് ചെയ്ത് വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നതിന് ശേഷം ദാ ഞങ്ങൾ വീട്ടിലേക്ക്. അവിടെയാണോ വണ്ടി? അപ്പോൾ okay, bye bye, see you, bye bye. എല്ലാം നന്നായി വരട്ടെ കേട്ടോ. Okay, bye bye. Shinu madam bye bye bye. Abhinav,
Abhinav മറയായിരിക്കും നമ്മളുടെ കൂടെ.
Manoj ചേട്ടാ ഹാപ്പി ബർത്ത്ഡേ. ഇല്ല ഇല്ല.
Bye bye.
അപ്പ ഇത് ഓപ്പൺ ചെയ്യാം, ഞാൻ ബൈ പറയട്ടെ.
ആ, ബൈ പറ, ബൈ.
ബൈ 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 പിന്നെ ചേച്ചി.
തല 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 തല.
ഒട്ടും പ്രതീക്ഷിക്കാതെ വന്നെത്തിയ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നു കേട്ടോ ഇത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇതാ വീട്ടിലേക്ക് ഞങ്ങൾ പോകുന്നു. അപ്പോൾ ഇനി മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.